നമസ്കാരം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയന് ജനപ്രീതി ഇടിഞ്ഞു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ ആരെ പിന്തുണയ്ക്കുമെന്ന ചോദ്യത്തിന് ഉത്തരവുമായി റിപ്പോർട്ടർ ടിവിയുടെ മെഗാ പ്രീപോൾ സർവേ. കണ്ണൂർ ജില്ലയിൽ പിണറായി വിജയനെ ജനപ്രീതിയിൽ പിന്നിലാക്കിയിരിക്കുകയാണ് KK Shailaja. മുൻ ആരോഗ്യമന്ത്രിയായ ശൈലജ മുഖ്യമന്ത്രിയാവണമെന്നാണ് കണ്ണൂരിൽ കൂടുതൽ പേർ അഭിപ്രായപ്പെട്ടത്. 41.4% പേരാണ് കണ്ണൂരിൽ KK ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശന് ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത് കോട്ടയം ജില്ലയിലാണ്. VD Satheesan മുഖ്യമന്ത്രിയാവണമെന്ന് കോട്ടയത്ത് അഭിപ്രായപ്പെട്ടത് 23.1% പേരാണ്. അതേസമയം കണ്ണൂരിൽ ഏറ്റവും വലിയ സർപ്രൈസ് ഉണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം തട്ടകത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ് സർവേയിൽ. പിണറായി മുഖ്യമന്ത്രിയാകട്ടെ എന്ന് നിർദ്ദേശിച്ചത് 13.4% ആളുകളാണ്. അതേസമയം congress നേതാക്കളെല്ലാം വളരെ പിന്നിലാണ്. 11.2% പേരാണ് VD സതീശനെ പിന്തുണച്ചത്. K സുധാകരനെ 9.5%-വും സുരേഷ് ഗോപിയെ 9.4%-വും ശശി തരൂരിനെ 7.2%-വും രമേശ് ചെന്നിത്തലയെ 2.5%-വും KC വേണുഗോപാലിനെ 1.7%-വും MV ഗോവിന്ദനെ 1.4%-വും K സുരേന്ദ്രനെ 1.2% പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചു. കോട്ടയത്ത് സതീശൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പിന്തുണച്ചത് ഒരു സർപ്രൈസ് നേതാവിനെയാണ്. അത് സുരേഷ് ഗോപിയാണ്. 22% ആളുകൾ സുരേഷ് ഗോപി മുഖ്യമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്നു. KK ശൈലജയെ 17.6%-വും പിണറായി വിജയനെ 12.8%-വും പിന്തുണയ്ക്കുന്നു. ശശി തരൂർ 11.6, രമേശ് ചെന്നിത്തല 6.8%, K Surendran 1.7% എന്നിങ്ങനെയാണ് പിന്തുണയ്ക്കുന്നത്. K സുധാകരനെയും KC വേണുഗോപാലിനെയും ആരും പിന്തുണച്ചില്ല. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പിന്തുണയിൽ മുന്നിലുള്ളത് രാഹുൽ ഗാന്ധിയാണ്. കണ്ണൂരിൽ 41.9% പേർ രാഹുലിനെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. നരേന്ദ്രമോദിയെ 34% പേരും പിന്തുണച്ചു. കോട്ടയത്തും കൂടുതൽ പേർ രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. 34.2% പേരുടെ പിന്തുണയാണ് രാഹുലിന് ലഭിച്ചത്. നരേന്ദ്രമോദിക്ക് 33.1% പേരുടെ പിന്തുണയും ലഭിച്ചു. അതേസമയം കണ്ണൂരിൽ ഇത്തവണ UDF പരാജയപ്പെടുമെന്നാണ് റിപ്പോർട്ട് സർവേ പ്രവചിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 45.9% LDFിനൊപ്പമാണെന്ന് അഭിപ്രായപ്പെട്ടു.
40% UDFിനൊപ്പമെന്നാണ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ കോട്ടയത്ത് ഇത്തവണ UDF തന്നെ വെന്നിക്കൊടി പാറിക്കുമെന്നും സർവേ പ്രവചിച്ചു. 40% പേർ UDF വിജയിക്കുമെന്നും 38% LDF വിജയിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. നന്ദി.